അഭിലാഷ്, ഓ- ഓണക്കാലമാണ്, മാതൃഭൂമിക്ക് കുറച്ച് കൂടുതൽ പരസ്യം കിട്ടുന്ന സമയമാണ്. അതുകൊണ്ട് ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. എനിക്ക് പറയാനുള്ള ചു- ചുരുക്കം അത് പറയുമ്പോൾ വസീഫ് ഇടപെടില്ല എന്നാണ് ഞാൻ കരുതുന്നത്. അദ്ദേഹം
ഇല്ല സാർ, കുരുത്തക്കേട് ഞങ്ങൾ കാണിക്കില്ല. വേണമെങ്കിൽ ആളെ വിട്ട് തല്ലിക്കാം.
അദ്ദേഹം മോൻസൺ മാവുങ്കലിനെ കുറിച്ചൊക്കെ പറഞ്ഞു. മോൻസൺ മാവുങ്കലിന്റെ അംശവടിയും പിടിച്ച് അദ്ദേഹത്തിന്റെ ആ മറ്റേ കസേരയ്ക്കകത്ത് ഇരുന്നയാളുടെ പേര് ഏഹ്, പിന്നെ ജെ- ഏഹ്, നമ്മുടെ ലോക്നാഥ് ബെഹ്റ എന്നാണ്, അന്നത്തെ ഡി ജി പി സംസ്ഥാനത്തിന്റെ. കൂടെ അപ്പുറത്ത് വടിയും പിടിച്ചുകൊണ്ട് നിന്നയാളുടെ പേര് ഈ സംസ്ഥാനത്തിന്റെ പോലീസ് മേധാവി, ഇപ്പോൾ ഡി ജി പി റാങ്കിലുള്ള ഏഹ്, ഉം, മനോജ് എബ്രഹാമാണ്. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. അ- അ- അത്തരത്തിലായിരുന്നല്ലോ അദ്ദേഹത്തിന്റെ വിശ്വാസ്യത. അതിനപ്പുറത്തേക്ക് കട്ടായിട്ടുണ്ട്.
സുധാകരൻ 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 ബന്ധമില്ല.
അപ്പോൾ അദ്ദേഹം ഇദ്ദേഹം ഇപ്പോൾ പറഞ്ഞു, ഈ പറയുന്ന പരാതിക്കാരന്റെ പരാതിക്കാരന്റെ ഭാര്യ പറഞ്ഞതുമായി ബന്ധപ്പെട്ടൊക്കെ ആ, ഞാൻ പറയുന്നത് അതിനകത്ത് അദ്ദേഹം പറഞ്ഞ എന്താണ്, ആ, ഈ ഈ ഏ, കൊടുത്ത പരാതി അത് അമേദ്യമാണ്, വിസർജ്യമാണെന്നൊക്കെ കരുതിക്കൊണ്ട് പിന്നെ ആ, വലിച്ചെറിയുന്നതിന് പകരത്തേക്ക് അത് ഏ, പ- ബിരിയാണിയാന്ന് കഴിച്ചോ ആണെന്ന് കരുതി കഴിച്ചോ അതോ മറ്റെന്തെങ്കിലും ചെയ്തോ എന്നൊക്കെ.
അന്നത്തെ K P C C president, അന്നത്തെ K P C C president ഒരു ബന്ധവുമില്ലേ? ലോക്നാഥ് ബെഹ്റ മാത്രമേ ഉള്ളൂ.
ആ, ആ, വസീഫ് ദയവ് ചെയ്ത് എനി- എനി- എനിക്ക് ഫോൺ കട്ടായിട്ടുണ്ട്. പക്ഷെ വസീഫ് ഇതിനകത്ത് ഇടപെടരുത്.
ഇല്ല ഇല്ല, പറഞ്ഞോ പറഞ്ഞോ.
മര്യാദ കാണിക്കണം വസീഫെ, മര്യാദ
കിട്ടി, മുതല് കിട്ടി.
മര്യാദ എന്നുണ്ടെങ്കിൽ മര്യാദ കാണിക്കണം.
ഇല്ല, വസീഫ് ഒന്നും മിണ്ടുന്നില്ല.
അപ്പോ ഞാൻ പറയുന്നത്, ഞാൻ ചോദിക്കുന്നത് ഈ ഈ ഈ അമേദ്യം അമേദ്യം എങ്ങോട്ട് എങ്ങോട്ടാ വസീഫെ വിളമ്പിയത്?
അത് ഞാൻ പറഞ്ഞതല്ല, ഞാൻ പറഞ്ഞതല്ല, ഞാൻ പറഞ്ഞതല്ല,
അമേദ്യം വിളമ്പി കൊടുത്തത് പി ബി അംഗങ്ങളുടെ മുമ്പിലേക്കാണെന്നേ. ആ അമേദ്യം ബിരിയാണിയാണെന്ന് കഴി കരുതി കഴിച്ചോ എന്ന് പറയേണ്ടത് പിണറായി ബിരി- അമേദ്യം ബിരിയാണിയാണെന്ന് കരുതി കഴിച്ചോ എന്ന് പറയേണ്ടത് ആ, പി- പോളിറ്റ് ബ്യൂറോ ആണെന്നേ.
അത് ഞാൻ പറഞ്ഞതല്ല. ഈ പരാതിക്കാരന്റെ മുൻ ജീവിത പങ്കാളി പറഞ്ഞ എഴുതി വെച്ചതാണ്.
അതോ അമേദ്യം വല്ല നല്ല ഉണക്കിറച്ചിയാവുമെന്ന് കരുതി ഉണക്കി സൂക്ഷിച്ചിട്ടുണ്ടോ എന്ന് പറയേണ്ടത് പി ബി ആണെന്നേ. ഞങ്ങളുടെ ഒന്നും മുമ്പിലല്ല ഈ അമേദ്യം വിളമ്പി തന്നിട്ടുള്ളത്.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
അപ്പൊ അതുകൊണ്ട് തന്നെ ആ അമേദ്യം എന്ത് രീതിയിൽ സൂക്ഷിച്ചിരിക്കുന്നു എന്ന് പറയേണ്ട
ആരാ ഇത് കഴിച്ചോണ്ടിരിക്കുന്നത്?
ഒച്ച വെക്കണ പാട്ടി.
ഉത്തരവാദിത്വം പി ബിക്കാണുള്ളത്.
ആരാ അത് ഉപയോഗിക്കുന്നത്?
ഞാൻ അതുകൊണ്ട് അത് അതെ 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 നിങ്ങൾ ഉണക്കി സൂക്ഷിച്ചിരിക്കാനേ. ഞാൻ ഒറ്റ ചോദ്യം, ഒറ്റ ചോദ്യം, താങ്കൾ അസ്വസ്ഥനായിരിക്കൂ. അത് ഉണക്കി സൂക്ഷിച്ചിരിക്കുന്നത് നിങ്ങളാണ്. കാരണം നിങ്ങൾ അതിൽ തീരുമാനമെടുത്തോ?
നിങ്ങൾ പച്ചക്കായിരിക്കും.
നിങ്ങൾ ആ പരാതിക്കാരനെ അറിയിച്ചോ ആ പരാതി വ്യാജമാണെന്നോ അല്ലെങ്കിൽ അത് പരാതിക്ക് അടിസ്ഥാനമില്ലെന്നോ?
നിങ്ങൾ പച്ചക്ക് നിങ്ങൾ പച്ചക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ പച്ചക്ക് ഉപയോഗിച്ചോ.
അങ്ങനെയൊന്നും പറയരുത്. അതിനപ്പുറത്തേക്ക് കിടന്ന് കിടന്ന് ഉരുളരുതേ.
നിങ്ങൾ ഞങ്ങൾ ഉണക്കിയിട്ടാണ്
മര്യാദ കാണിക്കണം, മര്യാദ
അപ്പൊ മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ, ഇവൻ പൊട്ടനാണ് മുതലാളി.
കേട്ടോ.
നിങ്ങൾ പച്ചക്ക് ഉപയോഗിച്ചോ.
ചർച്ചയിൽ മര്യാദ കാണിക്കണം.
ശരി, ഒരാൾ പറയൂ. ശ്രീ ജ്യോതികുമാർ ചാമക്കാലയുടെ അവസരം.
ആ അതെ അതെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഞങ്ങളിൽ അത് ഇടപെട്ടില്ലോ. ഇനി അതിനപ്പുറത്തേക്ക് ഇവിടെ സരിതാ നായർ എന്ന് പറഞ്ഞ ഒരുത്തി ഉണ്ടായിരുന്നു. സരിതാ നായർ അവള് ഛ- ഛർദിച്ചു വെച്ചതുണ്ടല്ലോ, ഛർദിച്ചു വെച്ചത് അതൊക്കെ നല്ല ഫലൂടയാണെന്ന് പറഞ്ഞ് കഴിച്ചവരാ ഇന്നത്തെ പി ബി അംഗങ്ങളായ പിണറായി വിജയനും വിജയരാഘവനും M M M V ഗോവിന്ദനും ഒക്കെ.
ഒറ്റ കാര്യം, അന്ന് K
താങ്കൾക്ക് അറിയാമോ?
അന്ന് കെ മുരളീധരൻ അന്ന് കെ മുരളീധരൻ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്.
ഫലൂടയാണെന്ന് പറഞ്ഞാ കഴിച്ചത് അവരുടെ വിസർജ്യങ്ങൾ അവർ ഛർദിച്ചു വെച്ചത്. എന്നിട്ട് വന്നിരിക്കുക, ഇപ്പൊ ഒരു ഉളുപ്പുമില്ലാതെ വന്നിരിക്കുക.
അന്ന് കെ മുരളീധരൻ അന്ന് അന്ന് കെ മുരളീധരൻ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, ഭഗവത്ഗീതയല്ല പഠിപ്പിച്ചു കൊടുത്തതെന്ന്.
ഇപ്പൊ ഞങ്ങളുടെ ചോദ്യം, ഈ പരാതി ഇതേ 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 പരാതി എന്താ വസീഫ് ഇത്?
ഞങ്ങളല്ല, കെ മുരളീധരൻ.
വിവരം കെട്ടവനെ മര്യാദയ്ക്ക്.
നിങ്ങൾ നിങ്ങളുടെ നേതാക്കന്മാർ.
അല്ലല്ല, നിങ്ങൾ വ്യക്തിപരമായ വ്യക്തിപരമായ തർക്കങ്ങളിലേക്ക് പോലെ
മര്യാദയ്ക്കിരിക്കുക ചർച്ചയിൽ.
ഏ അങ്ങനെയൊന്നും
അപ്പോ ഇത്തരത്തിൽ
പറയൂ, വിഷയങ്ങൾ പറയൂ, വിഷയങ്ങൾ പറയൂ,
വിളിക്കല്ലേ, നിങ്ങൾ വലിയ വിവരമുള്ള ആളായിരിക്കും, ശരി, കാരണം കോൺഗ്രസ് ആണല്ലോ.
ഇത്തരത്തിൽ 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 പോകേണ്ടി വരും, പോകേണ്ടി വരും. ചർച്ചയിൽ പറഞ്ഞാൽ പറയേണ്ടി വരും.
വിഷയ വിഷയങ്ങളിലേക്ക് വിഷയങ്ങളിലേക്ക് പ്ലീസ്, വിഷയങ്ങളിലേക്ക് വരൂ.
അതെ, ചർച്ചയിൽ മര്യാദ കാണിക്കണം.
അല്ലല്ല അല്ലല്ലല്ലല്ല അങ്ങനെയൊന്നും പറഞ്ഞു പോലെ.
മര്യാദ കാണിക്കാത്തവൻ വിവരം കെട്ടവനാണ്, മനസ്സിലായില്ലേ?
ശരി, അല്ല ശ്രീ വസീഫ്, ശ്രീ ജ്യോതികുമാർ
അപ്പോ അത്തരത്തിൽ
ഓ
പറയട്ടെ.
സരിതാ നായർ വിസർജ്യങ്ങൾ മുഴുവൻ വാരി കോരി തിന്നിട്ട് അതെല്ലാം ഫലൂടയാണെന്ന് കരുതി കഴിച്ച നേതാക്കന്മാരാണ്
അല്ല, ആരാണ് സരിതയുടെ പരാതി? നിങ്ങളുടെ നേതാവ് കെ
ശരി, ശങ്കുണ്ണി എന്തായാലും
നിങ്ങൾക്കുള്ളത്.
പി സി സി
പറയട്ടെ, പറയട്ടെ,
അതിനപ്പുറത്തേക്ക് ഇപ്പോഴും
നേതാവാണ്
സമയമില്ല, അതാണ്.
ആ പരാതിക്കാരൻ ഇതുമായി ഇതുമായി ഹൈക്കോടതിയിൽ പോയല്ലോ.
സരിത പരാതി, സോളാർ പരാതി കൊണ്ടുവന്നത്, ഞങ്ങളല്ല.
ഹൈക്കോടതിയിൽ പോകുമ്പോ എന്താ അതിന്റെ അവസ്ഥ? ഹൈക്കോടതിയിൽ ചെല്ലുമ്പോ ഈ ഈ ഉണക്ക ഈ ഉണക്കാമേദ്യമാണോ കൊണ്ടുപോയത്, അതോ ഉണക്ക ബിരിയാണിയാണോ കൊണ്ടുപോയത്?
നിങ്ങൾക്കിപ്പോ ഉമ്മൻചാണ്ടിക്കെതിരെ ആ കേസ് എടുത്തു കൊണ്ടുവരണമെന്നായിരിക്കും.
വിവരം വേണം, വിവരം. ഡിവൈഎഫ്ഐ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഡിവൈഎഫ്ഐ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഓ അല്ല, പച്ചക്കൊണ്ടേക്കോന്നാ പറഞ്ഞത്.
ഒരു പരാതി കിട്ടി, രാജ്യദ്രോഹ കുറ്റം ഉൾപ്പെടെയുള്ള പരാതി കിട്ടിയിട്ട് അതെടുത്ത് കഷത്ത് വെച്ച് നടക്കുക, ഒരു ഒരു തീരുമാനവും എടുക്കാതെ.
നിങ്ങൾ പച്ചക്കൊണ്ടേക്കോ.
ഉം കാലയ്ക്കോപ്പാ. ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
പറയുന്നേ മറുപടി. എന്നാ പി വി തീരുമാനമെടുത്തത്?
അതെ അതെ
തീരുമാനമെടുത്തിട്ടുണ്ടോ? എന്ത് തീരുമാനമെടുത്തു? മര്യാദ ഉണ്ടെങ്കിൽ പറയൂ. ഉണ്ടോ? തീരുമാനം എടുത്തിട്ടുണ്ടോ?
ആരാ ഇങ്ങനെ ഇങ്ങനെ പ്രകോപിതനാവില്ലേ?
ഇല്ല. അപ്പൊ നിങ്ങളവിടെ സൂക്ഷിച്ചു, നിങ്ങളത് ഉണക്കി സൂക്ഷിച്ചു.
സോളാർ പരാതി ആരാ?
നിങ്ങൾക്ക് ഈ അമേദ്യം വലിയ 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 നല്ല ഫ്ലേവർ ആണെന്ന് തോന്നി നിങ്ങൾ ഉണക്കി സൂക്ഷിച്ചു.
സോളാർ പരാതി ആരാ ഉന്നയിച്ചത്? സരിതയുടെ പരാതി ആരാ ഉന്നയിച്ചത്?
നിങ്ങൾ ആരുടെയെങ്കിലും ഒക്കെ ഫേസ്ബുക്ക് എടുത്തോണ്ട് വരരുതേ എന്റെ വസീഫെ, വെറുതെ ആരുടെയെങ്കിലും ഒക്കെ ഫേസ്ബുക്ക് എടുത്തോണ്ട് വരരുതേ നമ്മുടെ മുമ്പിലോട്ട്.
ഏയ് ജ്യോതി ചേട്ടാ, ജ്യോതി ചേട്ടാ, വിവരമുള്ള പണ്ഡിത, വിവരമുള്ള പണ്ഡിത, ഈ സോളാറിന്റെ പരാതി ആരാ ഉന്നയിച്ചത്?
ഉത്തരം പറയാനില്ലാതെ ആ ഈ ചർച്ചയിൽ താങ്കൾ കാതലായ ഏതെങ്കിലും ചോദ്യത്തിന് മറുപടി പറഞ്ഞോ? ഈ ചർച്ചയിൽ കാതലായ ഏതെങ്കിലും ഒരു വിഷയത്തിന് വസീഫ് മറുപടി പറഞ്ഞിട്ടുണ്ടോ? ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന പ്രസിഡന്റാണെന്ന് പോലും നാണമില്ലേ, മാനമില്ലേ, അഭിമാനമില്ലേ?
ഏതിനാ മറുപടി പറയേണ്ടത്? നിങ്ങൾ ചോദ്യം ഉന്നയിക്ക്, ഞാൻ പറഞ്ഞുതരാം.
ഇതുപോലെയുള്ള വിവരം കെട്ട വാദഗതികളുമായി വരാതെ വസ്തുതകളുടെ
ഇതിലെന്ത്?
ശരി ശരി.
അടിസ്ഥാനത്തിൽ.